ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഈ സമയമുണ്ടല്ലോ, ഞാനിപ്പോൾ ഈ വാതിൽ തുറക്കണ സമയം എന്ന് പറയുന്നത് പുലർച്ചെ 1:30ആണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ഡോറ് തുറക്കണമെന്ന് വിചാരിച്ചാൽ അത് കാണാത്ത വഴിയേ പിള്ളേരൊക്കെ നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങുകയാണ്. ഉമ്മറത്തെ ഡോറ് തുറക്കാണ് കേട്ടോ. കണ്ടോ, ഏട്ടൻ വന്നിട്ടോ അമ്മൂട്ടിയുടെ കുട്ടി കല്യാണത്തിന് സർപ്രൈസായിട്ട്. പിള്ളേർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല കേട്ടോ, വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയതാണ്. അപ്പോൾ റിയാക്ഷൻസ് നോക്കാം അല്ലേ, പിള്ളേരുടെ റിയാക്ഷൻസൊക്കെ. അപ്പോൾ എന്നോട് വന്നപ്പോൾ തന്നെ പറയണേ, പെട്ടി എടുത്തേക്ക് അതിനകത്തേക്ക്, ഞാൻ കാലത്തൊട്ട് പണിയെടുത്ത് തണ്ടലൊടിഞ്ഞിരിക്കണ എന്നോടാണ് കേട്ടോ പറയുന്നത്. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, തണുത്ത എടുത്തേച്ചോളാൻ പറഞ്ഞപ്പോൾ എടുത്ത് വെക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുക, ഭർത്താവ് വന്നിട്ട് ഭാര്യ മൊബൈലും കൊണ്ട് ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചുകൊണ്ട് നടക്കണു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയായിരുന്നേ, അയാളെന്തോ ചിന്തിക്കുന്നുണ്ട്. കാലത്ത് തന്നെയാണ് കേട്ടോ, കാലത്ത് എനിക്ക് വന്നപ്പോൾ തന്നെ വോയിസ് ഓവർ കൊടുക്കണ കാരണം സൗണ്ടൊക്കെ ഏതോ വഴിയെ പോണുണ്ട്. ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, അത്രയ്ക്ക് സന്തോഷമുണ്ട്. നമുക്ക് റിയാക്ഷൻ നോക്കാം കേട്ടോ, പിള്ളേരുടെ റിയാക്ഷൻ എന്താന്ന്. അമ്മൂട്ടിക്ക് കഴുത്തിൽ കൂടി ഇട്ട് കൊടുക്കണം പൂവൊക്കെ. ആദ്യം അമ്മൂന് വിളിക്കുക, അമ്മൂന് വിളിക്കുക ആദ്യം, അമ്മൂന് വിളിക്കുക ആദ്യം, അമ്മൂന് വിളിക്കുക.
എനിക്ക് എനിക്ക്
ആര്? ആ ആ ആ ആ ആ ആ ആ വന്ന ഏ അയ്യോ, അതേപോലെ ഷഡ്ഡിയൊക്കെ കണ്ടു. എന്റെ യൂട്യൂബ് അടിച്ചു പോകും. ഏ അച്ഛൻ വന്നത് പിള്ളേർക്ക് ഒരു വിലയില്ല.
ബായ്.
അതിന് മനസ്സിലായിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അച്ഛൻ വന്നുണ്ട്. അതിന് മനസ്സിലായിട്ടൊക്കെ ഉണ്ട്. മിഠായി വേണ്ടേ? ഈ മിഠായി കൂട്ടി കഴിക്കില്ല അച്ഛാ.
ഇച്ചു ഇച്ചു ഇച്ചു, നീ വാടി വേണ്ട.
ഇച്ചിപ്പൊ കിടന്നിട്ടുള്ളേ.
എനിക്ക് എനിക്ക്
വാ, എനിക്ക് എനിക്ക് അച്ഛൻ എന്തിനാ വന്നേ ചോക്കി, അച്ഛൻ എന്തിനാ വന്നേ ചോക്കിനില്ലേ? ഏ ഏറ്റു വാ, വാ ഏറ്റു വാ, അത് കഴിഞ്ഞിട്ട് ഉറങ്ങാ വാ. എനിക്ക് വായോ.
ഓടി വന്നു.
എനിക്ക് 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 ചോറ് ഇതെങ്ങനുണ്ട്?
ചെമ്മീൻ കറിന്ന്. ആ, അത് ബൈജോട്ടൻ വിളിക്കുന്നുണ്ട്.
എവിടെ?
അപ്പോൾ ഏട്ടൻ വന്നപ്പോഴേക്കും വിശക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ കടലക്കൂട്ടാനും ചെമ്മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് കൊടുക്കാൻ മറന്നുപോയി. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ ചെമ്മീൻ വറുത്ത തന്നിട്ടില്ല എന്നുള്ള കാര്യം. അപ്പം നാളെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേട്ടാ നേരത്തെ കഴുത്തിൽ കാണിച്ചെന്നില്ലേ ഇങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്, ഇത് അമ്മൂട്ടിക്ക് കൊണ്ടുവന്ന പാർസലാണ് കേട്ടോ. അപ്പോൾ അത് ആൾ കഴുത്തിലിട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രസമുണ്ടല്ലേ? എൻ്റെ താലിമാലയുടെയൊക്കെ ഒരു ഡിസൈൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടി കല്യാണത്തിൻ്റെ വീഡിയോ ആണ് ഇനി അടുത്തത് വരുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നാണ് ഫംഗ്ഷൻ. അപ്പോൾ എല്ലാവരും അമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.